നമസ്കാരം. ഇന്നത്തെ വീഡിയോ കേരളത്തിലെ സർവീസ് പെൻഷനേഴ്സുമായി ബന്ധപ്പെട്ടതാണ്. അതിൽ LTA എന്നൊരു കാര്യമുണ്ട്. Life Time Arrear എന്നാണ് പെൻഷനേഴ്സിനെ സംബന്ധിച്ച പറയുന്നത്. അതായത് ജീവിതകാലത്ത് ഉണ്ടായിരുന്ന കുടിശ്ശിക, അതിൻ്റെ നോമിനിയുമായി ബന്ധപ്പെട്ട ഒരു ഫോമിൻ്റെ കാര്യമാണ് ഇവിടെ പറയാനായിട്ട് പോകുന്നത്. അത് നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ, ഇനി മരണപ്പെട്ട് കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിലുള്ള കുടിശ്ശികകൾ അല്ലെങ്കിൽ അരിയർ നമുക്ക് ലഭിക്കാനായിട്ടുണ്ടെങ്കിൽ അത് നാം അധികാരപ്പെടുത്തുന്ന അവകാശിക്ക് അല്ലെങ്കിൽ നോമിനിക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അത് ആരോഗ്യമുള്ള കാലത്ത് അത് ചെയ്തു വെച്ചാൽ വളരെ നല്ലതാണ് എന്ന് പറയുന്നു. ഇനി നാം പെൻഷൻ പറ്റുന്ന സമയത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ അവകാശികളുമായിട്ട് ആ അവകാശി മരിച്ചു പോവുകയോ അല്ലെങ്കിൽ ആ അവകാശിയുമായിട്ട് നല്ല ബന്ധത്തിലല്ല എന്നുമുണ്ടെങ്കിൽ ആ അവകാശിയെ മാറ്റണമെന്നും വയ്ക്കുക. ഒരു പെൻഷനർക്ക് തോന്നുകയാണ് താൻ LTA life time arrear ജീവിതകാലത്ത് ഉണ്ടാവുന്ന ആ കുടിശ്ശിക വേറൊരാൾക്കാണ് നൽകാനായിട്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ തന്നോട് സ്നേഹമുള്ളത് വേറൊരാൾക്കാണ്, താനുമായി അടുപ്പമുള്ളത് വേറൊരാൾക്കാണ്, തന്നെ സംരക്ഷിക്കുന്നത് വേറൊരാളാണ്. അത് മകനോ മകളോ അല്ലെങ്കിൽ അടുത്ത ബന്ധുവോ ആകട്ടെ, അവരൊക്കെയാണ് ചെയ്യുന്നത്, നാട്ടിലുള്ള തന്നെ വ്യക്തിയാണ് ചെയ്യുന്നത്. അയാളുടെ പേരിലേക്കാണ് തൻ്റെ ജീവിതകാലത്ത് മരണശേഷം ഉണ്ടാവുന്ന കുടിശ്ശിക, ജീവിതകാലത്തിലുള്ള കുടിശ്ശിക മരണശേഷം ആൾക്കാണ് കൊടുക്കേണ്ടതെങ്കിൽ അത് ക്യാൻസൽ ചെയ്ത് മാറ്റാനും ഈ രേഖ ആവശ്യമാണ്, ഈ ഫോം ആവശ്യമാണ്. ഈ ഫോമിനെ കുറിച്ചിട്ടാണ് പറയാവുന്നത്. ആമുഖമായി ഇത്ര കാര്യം പറഞ്ഞു എന്ന് മാത്രം. പലരും ഇത് ചെയ്തിട്ടുണ്ടായിരിക്കും, ചെയ്യാത്തവർ അത് ചെയ്താൽ വളരെ നല്ലതാണെന്ന് അറിയിച്ചുകൊണ്ട് നമുക്ക് ഫോമിലേക്ക് നീങ്ങാം.
ഇത് ഫോം നമ്പർ 16 ആണ്. Nomination for payment of arrears of pension. സംഗതി നമ്മൾ മുമ്പ് പറഞ്ഞ കാര്യം തന്നെ, അതിനുള്ള ഫോമാണത്. ഇനി അവിടെ ഇത് ട്രഷറിയിലേക്കാണ് കൊടുക്കേണ്ടത്. പിന്നെ അവിടെ പ്ലേസ്, അത് സ്ഥലം എഴുതണം. പിന്നെ പെൻഷനുടെ പേര് എഴുതണം. ഇത്രയും കാര്യങ്ങളാണ് ആ ഭാഗത്ത് പൂരിപ്പിക്കാനായിട്ടുള്ളത്. ഇനി പിന്നെ നമുക്കിനി കോളത്തിലേക്കായിട്ട് കടക്കാം. ഒന്നാമത്തെ കോളത്തിൽ അവകാശിയുടെ, അതായത് നോമിനിയുടെ പേരും അഡ്രസ്സാണ് ഉള്ളത്. രണ്ടാമത്തേൽ അതായത് പെൻഷനർ, അത് ഫാമിലി പെൻഷനറായാലും അവരായിട്ടുള്ള ബന്ധം ഈ നോമിനിക്ക്. മൂന്നാമത്തേൽ അതിൻ്റെ നോമിനിയുടെ ഡേറ്റ് ഓഫ് ബർത്താണ് പറയുന്നത്. നാലാമത്തെ കോളത്തിൽ, അതായത് നാം കൊടുത്ത ഒന്നാമത്തെ കോളത്തിലെ നോമിനിക്ക് പ്രായപൂർത്തി ആയിട്ടില്ലെങ്കിൽ ആ പ്രായപൂർത്തിയാകുന്നവരെ പ്രസ്തുത കുടിശ്ശിക സ്വീകരിക്കാനുള്ള അല്ലെങ്കിൽ സ്വീകരിക്കപ്പെടേണ്ട വ്യക്തിയുടെ പേരും കാര്യങ്ങളൊക്കെയാണ് അവിടെ കൊടുക്കേണ്ടത്. അതുപോലെ എത്ര ഷെയർ, ആ കുടിശ്ശികയുടെ എത്ര ഭാഗമാണ് ഷെയറാണ് ഈ നോമിനിക്ക്, പുതുതായി കൊടുക്കുന്ന നോമിനിക്ക് ചെയ്യേണ്ടത്, കൊടുക്കേണ്ടത് എന്ന കാര്യം അഞ്ചാമതായിട്ട് സൂചിപ്പിക്കുന്നു. ആറാമത്തെ name and address of other nominee, In case the nominee under column 1 above precedes the pensioner. അതായത് പെൻഷനർ മരിക്കുന്നതിന് മുന്നേ തന്നെ നമ്മളിപ്പോൾ നിർദ്ദേശം ചെയ്യപ്പെട്ട നാമനിർദ്ദേശം ചെയ്യുന്ന നോമിനി മരിക്കുകയാണെങ്കിൽ വേറൊരാളെ നമ്മൾ ഉത്തരവാദിത്തം ഏൽപ്പിക്കണമല്ലോ ഈ കാര്യത്തിന്, അതിൻ്റെ പൈസ മേടിക്കാനായിട്ട്. ആ ആളുടെ പേരും കാര്യങ്ങളാണ് ചോദിക്കുന്നത്, വിലാസമൊക്കെയായിരുന്നു ചോദിക്കുന്നത്. ഇനി ഏഴാമത്തെ കോളത്തിൽ വരുന്നത് ഇത്തരത്തിൽ നമ്മൾ നിർദ്ദേശം ചെയ്യപ്പെട്ട നോമിനിയുടെ മായിട്ടുള്ള ബന്ധമാണ് ചോദിക്കുന്നത്. എട്ടാമത്തെ ഇങ്ങനെ ഉള്ള നോമിനിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കുന്നു. അതുപോലെ തന്നെ ഷെയർ പേയബിൾ, ഒമ്പതാമത്തെ share payable against the share of the original nominee. Original നോമിനിക്ക് നമ്മൾ റിട്ടയർ ചെയ്യുമ്പോൾ ഒരു നോമിനിയുടെ പേര് കൊടുത്തിരിക്കുമല്ലോ, ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് എന്നുള്ള പേരിലൊക്കെ കൊടുത്തിരിക്കുമല്ലോ. അവർക്ക് ഉള്ള ഇതിൽ ഉള്ള ഷെയറും കൂടിയാണ് പറയുന്നത്, എത്ര മാത്രം അവകാശപ്പെട്ടതെന്ന്. ഇനി മറ്റൊരു കാര്യം കൂടി പറയാണ്, അതായത് ആറാമത്തെ കോളത്തിന്റെ പ്രത്യേകത മനസ്സിലായല്ലോ. അതായത് മറ്റേ ഒന്നാമത്തെ കോളത്തിലെ നോമിനി മരിക്കുകയാണെങ്കിൽ വേറെ ഒരു നോമിനീനെ അവകാശപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അതാണ് ആറാമത്തെ കോളത്തിലെ നോമിനി. ആ നോമിനി മൈനറാണെങ്കിൽ, അതായത് പ്രായപൂർത്തിയായിട്ടില്ലെങ്കിൽ നമ്മളെന്തായാലും ഇത് ഈ കുടിശ്ശിക വാങ്ങാനായിട്ട് വേറൊരു ആളെ, പ്രായപൂർത്തിയായ മറ്റൊരാളെ ഏർപ്പാടാക്കണമല്ലോ. അദ്ദേഹത്തിൻ്റെ പേരും അഡ്രസ്സൊക്കെയാണ് 10-ാമത്തെ കോളത്തിൽ ചോദിച്ചിരിക്കുന്നത്. ഇനി 11-ാമത്തെ കോളത്തിൽ എന്താ പറയുന്നത് വെച്ചാൽ, ഈ നോമിനേഷൻ അസാധുവാകുന്ന എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടോ എന്നുള്ളത് കാര്യമാണ്. ഏതെങ്കിലും സംഭവങ്ങൾ കാര്യങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ ഇപ്പോൾ പ്രസ്തുത നോമിനേഷൻ ഈ ഫോം അസാധുവാക്കപ്പെടുമല്ലോ, അത് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ളത് ആ കാര്യമാണ് ചോദിച്ചിരിക്കുന്നത്. പിന്നെ വരുന്നത് പ്ലേസ് ആൻഡ് ഡേറ്റ് ആണ്. പിന്നെ തമ്പ് ഇംപ്രഷൻ, ഒപ്പിടാൻ അറിയാത്തവർക്ക് അതങ്ങനത്തെ കേസ് ഉണ്ടാവില്ലല്ലോ, ഒപ്പിടുക. അതുപോലെ തന്നെ അതിൻ്റെ അടിയിലായിട്ട് തന്നെ അഡ്രസ്സും എഴുതണം. പിന്നെ സാക്ഷി വേണം, വിറ്റ്നസ്, അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചർ ഇടുക, അദ്ദേഹത്തിൻ്റെ പേരും അഡ്രസ്സാണ് എഴുതേണ്ടത്. പെൻഷൻ പേയ്മെൻറ്റ് ഓർഡർ നമ്പർ എഴുതുക. അതുപോലെ തന്നെ ഇത് കിട്ടിയെന്നുള്ളതിൻ്റെ അക്നോളജ്മെൻറ്റ് സ്ലിപ്പ് നമ്മുടെ പെൻഷനർക്ക് കിട്ടും. അത് ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി എന്നാണ് അതിൽ പറയുന്നത്, അത് കിട്ടും. പിന്നെ ബാക്കി കാര്യങ്ങൾ അവർ ചെയ്യാനുള്ളതാണ്, പെൻഷൻ സാങ്ഷനിങ് അതോറിറ്റി ചെയ്യാനുള്ള കാര്യങ്ങളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് രണ്ട് പേജിലായിട്ടുള്ളത്, മുമ്പ് പറഞ്ഞത് ആദ്യത്തെ പേജ്, ഇത് രണ്ടാമത്തെ പേജിലെ കാര്യങ്ങളാണ് വരുന്നത്.
ചില കാര്യങ്ങൾ കൂടി ഇതിനോടനുബന്ധിച്ച് പറയാണ്. ഇത് എൻ്റെ അറിവിൽ പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത് മാത്രം, എനിക്ക് ലഭിച്ച കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ. ഇതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ട് സൂചിപ്പിക്കുക. നിർദ്ദേശങ്ങൾക്കൊക്കെ സ്വാഗതമാണ്. എല്ലാ നിർദ്ദേശങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും സ്വാഗതം. ആ കൂട്ടിച്ചേർക്കലുണ്ടെങ്കിൽ അത് നടത്താം. പിന്നെ മറ്റൊരു കാര്യം, കേരളത്തിലെ സർവീസ് പെൻഷനേഴ്സിന് മാത്രമല്ല ഫാമിലി പെൻഷൻകാർക്കും ഈ ഒരു കാര്യം ആവശ്യമാണെന്നുള്ള കാര്യം പറയാണ്.
മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ സൈക്കോളജിക്കലായിട്ടുള്ള കാര്യമാണ്. കാരണം ഒരു 60കളിൽ 60 വയസ്സൊക്കെ പ്രായമായി കഴിഞ്ഞാൽ അത്രയും തോന്നില്ല, ഈ വക കാര്യങ്ങൾ തോന്നില്ല. പക്ഷേ 80 കാര്യം വേറെ കേട്ടോ. 80-ന് ശേഷമുള്ള കാര്യങ്ങൾ, 85-ന് ശേഷമുള്ള കാര്യങ്ങൾ, അതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള മാനസിക നിലപാടുകളാണ് നമുക്ക് വരിക. നമ്മുടെ തലച്ചോറിൻ്റെ രീതി തന്നെ മാറും, ബിലീഫ് സിസ്റ്റം തന്നെ മാറും. അതാണ് അതിൻ്റെ പ്രത്യേകതയായിട്ട് വരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ മുമ്പേ തന്നെ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്നുള്ളൊരു അഭിപ്രായം ഉണ്ട്. അതുമാത്രമല്ല, ഇതൊന്നും ചെയ്തില്ലെങ്കിൽ എന്താണെന്നൊരു ചോദ്യം അതുണ്ട്. നമ്മളിപ്പോൾ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൈസ കിട്ടാണ്ടിരിക്കുക എന്തെങ്കിലുമൊക്കെ ആയാലും എന്തെന്നുള്ളൊരു ചോദ്യമുണ്ട്. അതിന് ഞാനിപ്പോൾ ഉത്തരം പറയില്ല. കാരണം അങ്ങനെയല്ലല്ലോ നമ്മൾ ജീവിച്ച നാട്, സമൂഹം, ബന്ധങ്ങൾ. അപ്പം അത് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ നമ്മളുമായി ബന്ധപ്പെട്ടവർക്ക് കിട്ടുക, സ്നേഹപ്പെട്ടവർക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഒരു ഉത്തരവാദിത്തം കൂടിയാണല്ലോ. അല്ലാണ്ട് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി തന്നെ എല്ലാം ഇല്ലാണ്ടാവുന്ന രൂപത്തിലാവാൻ പാടില്ലല്ലോ. ആയതുകൊണ്ട് ഇതൊക്കെ ചെയ്തു വെക്കുന്നത് നല്ലതാണ്. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിലവിലുള്ള സിസ്റ്റംസ്, നമ്മുടെ സാമൂഹ്യ ബന്ധങ്ങളൊക്കെ വളരെ മാറും. 60കളുടെ സാമൂഹ്യ ബന്ധങ്ങളല്ല 65-ൽ. അത് 65-ലാവില്ലെങ്കിൽ 70, 75-ലൊക്കെ വയസ്സൊക്കെ വരുമ്പോൾ മാറ്റങ്ങളുണ്ടാവും. മക്കളുമായിട്ടുള്ള ബന്ധങ്ങളുണ്ടാവും, ബന്ധങ്ങൾ മാറ്റം ഉണ്ടാവും, സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധങ്ങൾ മാറ്റം ഉണ്ടാവും. സുഹൃത്തുക്കൾ തന്നെ ചിലപ്പോൾ ഉണ്ടായില്ല വരും. നമ്മുടെ ബിലീഫ് സിസ്റ്റം ഉണ്ടല്ലോ പഴയ കാലത്ത് ചിലർക്കെന്ന് വെച്ചാൽ പഴയ രീതിയിലുള്ള പഴഞ്ചൻ സിദ്ധാന്തങ്ങളുമായിട്ട് ഇടപെട്ട് പോകുന്നൊരു കാര്യമുണ്ട്. അതിനൊക്കെ മാറ്റം വരുത്തിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്, അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. പഴയ രീതിയിലൊക്കെ ശരി, ചിലർ റിട്ടയർ ചെയ്ത് വലിയ പോസ്റ്റിലൊക്കെ ആയിരിക്കും, അതേ തലക്കനം വെച്ചുകൊണ്ടിരുന്നാലും ബുദ്ധിമുട്ട് തന്നെയാണ്. അങ്ങനെ ഒക്കെ ഉള്ളപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ഒരു മുൻകൂട്ടി ഒരു ദീർഘവീക്ഷണം ഉണ്ടായത് നല്ലത്. അതെങ്ങനെ ലഭിക്കുക എന്നാണ്, വേറൊന്നും വേണ്ട. ഒരു ശരാശരി 80-നും 85-നും വയസ്സുള്ള ഇടയ്ക്കുള്ള ആളുകളെ നമ്മൾ നോക്കിയാൽ മതി, ഇപ്പോഴത്തെ ആളുകളെ. അതിനനുസരിച്ചൊരു ചെറിയ മാറ്റങ്ങൾ, ചെറുതല്ല വൻ മാറ്റങ്ങൾ തന്നെ നമ്മൾ പ്രായമാകുമ്പോൾ വരുന്നുള്ള കാര്യം ഓർത്ത് വെച്ചാൽ തന്നെ മതി. ഇപ്പോൾ തന്നെ ഒരു 85 വയസ്സായവർക്കൊക്കെ സ്വയം ഇത്ര കാര്യങ്ങളും ചെയ്യാൻ ആയിട്ട് സാധിക്കില്ല, മക്കളൊക്കെ അതിന് ചെയ്യുക. വളരെ അപൂർവം പേരാണ് സ്വയം ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി മുന്നിട്ടിറങ്ങുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവരുടെ പുസ്തകങ്ങൾ പെൻഷൻ ബുക്കൊക്കെയാണ് ഉള്ളത്. മറ്റു പലർക്കും പെൻഷൻ ബുക്കൊന്നും ഇല്ല കേട്ടോ. കോവിഡിന് ശേഷമൊക്കെ പെൻഷൻ ബുക്ക് എന്നുള്ള അവസ്ഥ തന്നെ ഇല്ലാണ്ടായി, എല്ലാം ഡിജിറ്റലായി മാറി. ഈ പെൻഷനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ തന്നെ എളുപ്പവഴിയുണ്ട്. പ്രശ്നത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും PDF ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം, അതിൻ്റെ ഒരു പ്രിൻറ്റ് സൂക്ഷിക്കുകയും ചെയ്യാം. ആരെങ്കിലും സർവീസ് ബുക്കോ പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളില്ലെങ്കിൽ നേരിട്ട് അങ്ങനെ പൊക്കോട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒന്നുകൂടി ഞാൻ ജാമ്യം എടുക്കുകയാണ്. എൻ്റെ അറിവിൽപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞത് മാത്രം, അതാർക്കെങ്കിലും സഹായമാണെങ്കിൽ ഗുണകരമായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. ഇതുപോലെ നല്ല എക്സ്പെർട്ടുകളൊക്കെ ഉണ്ട്, എന്നേക്കാളും കൂടുതൽ അറിവുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ വിഷയത്തിലൊക്കെ. അവരെന്തെങ്കിലും ഉണ്ടെങ്കിലും അഭിപ്രായങ്ങൾ പറയാം. ഇത് ഇത്തരത്തിലൊരു ചെറിയൊരു ഭാഗമുണ്ട്, അവർക്ക് സഹായകമായി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നത്. നന്ദി, നമസ്കാരം.